പാർട്ടി ആയിരം രൂപ തരും.
ആ പിന്നെ ആ ഒരു വീടിൻ്റെ ആൾക്കാർ വീട്ടിൽ നിന്നാണ് വീട്ടിൽ നിന്നാണ് ആ
പിന്നീട് ഇവർ വെക്കുന്നവരും ആയിരം രൂപ തരും. ആദ്യം അഞ്ഞൂറ് അഞ്ഞൂറ് രൂപയൊക്കെയാണ് ഇവിടെ കൊടുത്തിരുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ആയിരം രൂപ കൊടുക്കൽ തുടങ്ങി.
കൊടുക്കണേ. അതായത് നമുക്ക് ഈ ഒരു പശുവിനെ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു ആൾ വരുവാണെങ്കിൽ അവർ ആയിരം രൂപ വരും. പിന്നെ അതുപോലെ തന്നെ ഈ വീട്ടുടമസ്ഥന് അല്ലെങ്കിൽ ഈ ഫാമിൻ്റെ ഉടമസ്ഥന് ആയിരം രൂപ വരും.
ഈ ആയിരം രൂപ തരും നമ്മളെ കമ്മീഷൻ.
ഇത് ഇതാണ് നമ്മുടെ മധുചേട്ടാ, ഈ ഒരു പശുവിനെ നിങ്ങൾ എത്ര രൂപയ്ക്ക് വാങ്ങിച്ചു കൊടുക്കും?
ഇത് അവർ തൊണ്ണൂറ് രൂപയൊക്കെ ചോദിക്കും ചോദിക്കും നമ്മളൊരു എഴുപത്തഞ്ച് എൺപത് രൂപയുടെ ഉള്ളിൽ വാങ്ങിക്കൊടുക്കും.
തൊണ്ണൂറ് രൂപയ്ക്ക് ചോദിക്കും. ഓക്കെ, വാങ്ങിച്ചു കൊടുക്കും. ഇത് തൊണ്ണൂറ് രൂപയ്ക്കുള്ളൊരു മുതലുണ്ടോ? ഇത് ഉണ്ട്.
ഇത് നൂറ് ശതമാനം ഉണ്ട്. ആ ഇത് സിസ്ബ്രോണിൻ്റെ നല്ല വലിപ്പമുള്ള കന്നിക്കുട്ടിയാണ്, കടിഞ്ഞൂലാണത്.
ആ കടിഞ്ഞൂലാണിത്. ശരി, സിസ് ബ്രൗണിൻ്റെ ക്രോസ് ആണ്, അത്യാവശ്യം നല്ല സൈസ്.
ആ സിസ് ബ്രൗൺ ക്രോസ് ആണത്. ആ സിസ് ബ്രൗണും ഉണ്ട്, അതിൽ കുറച്ച് എച്ച് എഫും ഉണ്ട്, ഒരു പത്ത് ശതമാനം എച്ച് എഫ് ഉണ്ട്.
ആ ഓ ശരി, ഓക്കെ. അവർ ഈ തൊണ്ണൂറെന്ന് പറയുമ്പോൾ ഇവരിപ്പോൾ ഇവിടെ വളർത്തിയ പശുവാണോ അതോ
ആ അതെ, ഇത് വളർത്തിയ വളർത്തിയ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നതാ,
വളർത്തിയ എവിടെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്നാണോ ഇത്?
വീടിന്ന് വീടിന്ന് കൊണ്ടുവന്നതാ, വീട്ടിൽ നിന്ന്.
ഓക്കെ, അപ്പോൾ ഇവർക്ക് ഒരു ലാഭം കിട്ടാതെ ഇത് കൊടുക്കത്തില്ല കേട്ടാ.
ആ അവർ അവർ വാങ്ങിയെന്ന് രണ്ടായിരം റുപ്യ അവർക്ക് കിട്ടും.
കിട്ടും. ഓക്കെ,
ആ അവർ ദിവസം പത്തെണ്ണം വെക്കുകയാകുമ്പോൾ ഇരുപതിനായിരം റുപ്യ ലാഭം കിട്ടില്ല അവർക്ക്.
അത് അതാണ് ഒരു അത്രയേ ഉള്ളൂ.
അവരെ
അതായത് കൂടുതൽ നമ്പർ ഇറങ്ങി പോകണമെന്നേ ഉള്ളൂ.
അത് കൂടുതൽ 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 എണ്ണം ചെയ്യുമ്പോൾ കൂടുതൽ ലാഭം കിട്ടും.
ഓക്കെ
അതായത് ഒരു പശുവിൽ ഇരുപതിനായിരം ലാഭം കിട്ടുമെന്ന് പറഞ്ഞാൽ ആരും വന്ന് വാങ്ങില്ല,
ഓക്കെ ഓക്കെ അങ്ങനെ വാങ്ങത്തില്ല. ശരി ശരി, നിങ്ങളായ പോലെ സപ്പോർട്ട് ചെയ്യത്തില്ല, അവരെ പറ്റത്തില്ല.
ആരും അത് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഓക്കെ, ഇത് ആ
ഇപ്പോൾ ഈ പശു മൂന്നാമത്തെ പ്രസവമാണെങ്കിൽ ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടും.
ഓ ശരി,
ഈ ഒന്നാമത്തെ പ്രസവത്തിൽ ഇരുപത് ലിറ്ററിൻ്റെ മേലെ കിട്ടും.
ഉറപ്പായിട്ട്.
ഇരുപത് ലിറ്റർ ഗ്യാരണ്ടി കൊടുക്കാം.
ഇതിപ്പോൾ ചനയല്ലേ? ഇതിപ്പോൾ ചനയാണ്.
ഇത് ചേന ചേന ഒരു ആറ് ദിവസം ഏഴ് ദിവസം കൊണ്ട് പ്രസവിക്കും.
ഇതിപ്പോൾ എത്ര ദിവസത്തിനുള്ളിൽ കാണും ഇത്?
മടി മടി തിങ്ങി മടി തിങ്ങി പക്ഷേ ഒരു ആറ് ദിവസത്തിൻ്റെ ഉള്ളിൽ പ്രസവിക്കും.
ഒരാഴ്ചക്കുള്ളിൽ മടി. ആ പക്ഷേ ഇത് കടിഞ്ഞൂലായിട്ട് നല്ല ഇണക്കത്തിൽ നിൽക്കുന്നുണ്ടല്ലോ കൂടെ
ആ അത് ഓരോരുത്തർ വളർത്തുന്ന രീതികൾക്കനുസരിച്ച്.
രീതിയാണ്. അത് ബ്രീഡിന് എന്തെങ്കിലും അങ്ങനെ പ്രത്യേകത ഉണ്ടോ?
അല്ല, ബ്രീഡ് ബ്രീഡ് കൂടുന്തോറും പശുക്കൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല.
ആ ഉണ്ടാകത്തില്ല. ഇത് കടിഞ്ഞൂലായിട്ട് സാധാരണ നമ്മൾ കടിഞ്ഞൂല് എച്ച് എഫിനെ കുടിക്കുമ്പോൾ ചിലപ്പോൾ ചെറു ചിലതിൻ്റെ ചാട്ടം കൂടുതലുണ്ട്.
ആ അത് ചിലതിന് അതിന് കൂച്ചുണ്ടാവും, ഒന്ന് കിക്കിളിപ്പെടുക എന്നൊക്കെ പറയില്ലേ, അതിനനുസരിച്ചുണ്ടാവും.
ആ ഹാ ഓ ശരി. ആ ഹാ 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 ഇതിപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ പ്രസവിക്കുന്ന ഒരു രീതിയിലാണ് നിൽക്കുന്നത് അല്ലേ?
അത് അതിൽ നിൽക്കുന്നത് ഇറങ്ങി ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ, മടി അത്യാവശ്യം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ സ്ഥിരം പറയുന്ന നല്ല ആരോഗ്യമുള്ള പശു അല്ലേ?
ആരോഗ്യമുള്ള പശു.
ആരോഗ്യമുള്ള പശു. പിന്നെ
പിന്നെ ഇതിൻ്റെ വാട്ടർ ലെവൽ കണ്ടില്ലേ, അത് ഈ ലെവല് മറ്റേതൊക്കെ കുഴിഞ്ഞു പോകും.
ആ ഹാ ഓക്കെ, പ്രായം കൂടുമ്പോൾ കൂടും.
ആ പ്രായം കൂടുമ്പോൾ കുഴിഞ്ഞു പോകും. ആ അത് പിന്നെ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ കുഴിഞ്ഞു പോകും.
പിന്നെ ആ ഹാ
പിന്നെ ഇവിടെ ഈ മസിലൊന്നും ഉണ്ടാവില്ല, ഇവിടെയൊക്കെ ഒരു ഒരു മടമാതിരി ആയിരിക്കും, അതുകൊണ്ട് ഉള്ളി ഉള്ളിലേക്ക് പോയിട്ടുണ്ടാവും.
ആ താട അല്ലേ പോയിട്ടുണ്ടാവും.
ഈ മസിലിൻ്റെ അവിടെ കണ്ട ഇറച്ചി കണ്ടില്ലേ, ഈ ഇറച്ചിയൊക്കെ അവിടെ മസിൽ അങ്ങോട്ട് പോകും, അകത്തോട്ട് കയറി പോകും.
ആ ഹാ ഹാ അകത്തോട്ട് കയറിയിരിക്കുക കയറിയിരിക്കുക. എന്നാണ്ട് കുളമ്പും നോക്കാം അല്ലേ?
ആ കുളമ്പ് കരിങ്കുളമ്പാണ്, ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല അല്ലേ? ഒന്നും ചെയ്തിട്ടില്ല.
അത് പിന്നിലത്തെ കുളമ്പ് കണ്ടില്ലേ, ഈ പിന്നിലത്തെ കുളമ്പാണ് നോക്കുക. ഇത് കണ്ടോ, ഇത് ഒന്നാം പേറിനാണ് ഇത്ര ഉണ്ടാവുക, രണ്ടാം പേറുമ്പോൾ കുറച്ചും കൂടി കൂടും, മൂന്നാം പേറുമ്പോൾ പിന്നെ വളഞ്ഞിരിക്കും.
ഓക്കെ, ആ ഹാ കൂട് വളഞ്ഞിരിക്കും. ഓക്കെ, കൊമ്പ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ?
ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ കടിഞ്ഞൂല് സിസ് ബ്രൗൺ അല്ലേ?
Swiss brown cross
Swiss brown cross കടിഞ്ഞൂലിൽ നമുക്ക് ഇരുപത് കിട്ടും.
ഇരുപത് കിട്ടും, ഇരുപത്
തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്കൊരു എഴുപത്തഞ്ചിന്
എഴുപത്തഞ്ചിന് കിട്ടില്ല, ഒരു എൺപത് മുട്ടിച്ചിട്ടൊക്കെ കൊടുക്കേണ്ടി വരും.
കൊടുക്കാൻ പറ്റും, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ കൂടുതൽ നമ്പർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ഓക്കെ.
ആ കിട്ടും, ആവറേജ് ഇട്ട് കൊടുക്കും.